കോട്ടയ്ക്കൽ നഗരസഭ ഈസ്റ്റ് വില്ലൂർ ഡിവിഷൻ കൗൺസിലർ ഷഹാന ഷഫീറിന്റെ നേതൃത്വത്തിൽ വാർഡിൽ വിവിധ സേവന ക്യാമ്പുകൾ ഒരുക്കി. ഈസ്റ്റ് വില്ലൂർ അൽ ഇഹ്സാൻ മദ്രസയിൽ വെച്ചായിരുന്നു പരിപാടി. നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാറോളി റംല ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ അൽമാസ് ആശുപത്രിയുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ്, നേത്ര പരിശോധനാ ക്യാമ്പ്, ബിപിഎൽ കുടുംബങ്ങൾക്കായുള്ള സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ ക്യാമ്പ്, കതിർ രജിസ്ട്രേഷൻ ക്യാമ്പ് എന്നിവയാണ് സംഘടിപ്പിച്ചത്. ക്യാമ്പുകളിൽ 200-ലേറെ പേർ പങ്കെടുത്തു. ഡിവിഷനിലെ പ്ലസ് 2 പരീക്ഷയിൽ വിജയിച്ച 24 വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. East Villur global KMCC general secretary U Rafeeq സംസാരിച്ചു. മുസ്ലിം ലീഗ് ഭാരവാഹികളായ കരീം, ത്വാഹ മുനവർ, പി ടി ഷഹനാദ്, സുഹൈൽ ഖാൻ, പി കെ സയ്യിദ്, യു മജീദ്, ഉജലാൻ, അജിൽ ഷാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.